Hello, welcome back to my channel. അപ്പോൾ ഇന്നും ഒരു cake vlog തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ കറണ്ട് ഇല്ലാതെ കുറച്ച് ഇടങ്ങറായ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്നത്തെ ഓർഡേഴ്സ് ഒരു three K G Spanish delight കേക്കും അതുപോലെ വൺ ആൻഡ് ഹാഫ് കെ ജിയുടെ ടെൻഡർ കോക്കനട്ട് കേക്കായിരുന്നു. അതിൻ്റെ കൂടെ കപ്പ് കേക്ക്സും ഡോണറ്റ്സും ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം ഒരു വീട്ടിൽ കൊടുക്കാനുള്ള cake തന്നെയായിരുന്നു കേട്ടോ. ഒരു ടീം തന്നെയാണ് ഓർഡറൊക്കെ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് സ്പഞ്ചസ് മാത്രമേ ചെയ്ത് വെക്കുന്നുള്ളൂ കേട്ടോ. ഓൾറെഡി തലേ ദിവസം കുറച്ച് ഓർഡേഴ്സ് ഉള്ളതുകൊണ്ട് നല്ല ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കേക്കിൻ്റെ ഐസിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്തില്ല കേട്ടോ. സ്പഞ്ചസിൻ്റെ എല്ലാ പരിപാടികളും കഴിച്ചു അങ്ങനെ കെടുക്കുകയാണ് ചെയ്തത്. പിന്നെ പിറ്റേന്ന് രാവിലെ നേരത്തെ എണീച്ചിട്ടാണ് കേട്ടോ ബാക്കിയുള്ള വർക്കൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് വൈകിട്ട് കൊടുക്കാനുള്ള കേക്കായിരുന്നു. ആറ് മണി ആറര ആ ടൈമിൽ മതിയെന്ന് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ധൈര്യത്തിലാണ് കിടന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഏകദേശം ക്രം കോട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടൊക്കെ എടുക്കലുള്ളൂ. പിന്നെ രാവിലത്തെ മക്കളൊക്കെ സ്കൂളിൽ പോയതിൻ്റെ ശേഷം സ്പഞ്ചസൊക്കെ പുറത്തെടുത്ത് അതിൻ്റെ ഐസിങ്ങൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അന്നാണെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ കറണ്ട് ഇങ്ങനെ ഇടയ്ക്ക് വന്നിട്ടും പോയിട്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇത് ലാസ്റ്റ് പണിയാവും എന്നുള്ളത്. അതേപോലെ തന്നെ ആവും ചെയ്തിട്ടാ. ക്രീം അടിക്കണ നേരത്ത് കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഇതൊക്കെ ലെയറാക്കി വെച്ചു. അതിൻ്റെ ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിലൊന്ന് കറണ്ട് വന്നപ്പോൾ പെട്ടെന്ന് തന്നെ ക്രീമൊക്കെ വേഗം ബീറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഒരു പാക്കറ്റ് ക്രീമാണ് അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം രണ്ടും രണ്ട് ഫ്ലേവർ ആയതുകൊണ്ട് ചിലതിൽ ചോക്ലേറ്റ് മിക്സ് ആക്കേണ്ട ക്രീമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് തീരുന്നതിനനുസരിച്ചിട്ട് അടുത്ത ട്രിപ്പ് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒറ്റ ബാച്ച് മാത്രമേ അടിച്ചുള്ളൂ കേട്ടോ. ഒരു പാക്കറ്റ് അടിച്ചുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ ക്രം കോട്ടും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പിന്നെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വൺ ആൻഡ് ഹാഫ് കെ ജിയുടെ ടെൻഡർ കോക്കനട്ട് കേക്കാണ്. അപ്പോൾ ഇത് ടോളായിട്ട് ചെയ്യാനുള്ള കേക്കായിരുന്നു കേട്ടോ. അത് ക്രം കോട്ട് ചെയ്ത് വെച്ചു. പിന്നെ അതിൻ്റെ ശേഷം Spanish delight cake crumb coat ചെയ്ത് വെച്ചു കേട്ടോ. അതിൽ ചോക്ലേറ്റ് ഗനാഷും ബൂസ്റ്റും നട്ട്സൊക്കെ വെച്ചിട്ടുള്ള ഫില്ലിംഗ് ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ക്രം കോട്ട് ചെയ്ത് വെച്ചതിൻ്റെ ശേഷം ക്രീമും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കപ്പ് കേക്കൊക്കെ ഒന്ന് ഐസിങ് ചെയ്യാണ്ടായിരുന്നു. അതിലുള്ള ക്രീം ഉണ്ടായിരുന്നില്ല. പിന്നെ പിറ്റേ ദിവസമൊക്കെ നമുക്കൊരു കേക്കും കൂടി ഉണ്ടായിരുന്നു. അതിൻ്റെ സ്പഞ്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള ക്രീം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കറണ്ടും ഇല്ലാണ്ട് ഏകദേശം ക്രം കോട്ട് ചെയ്ത കേക്കൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് പിന്നെ കറണ്ട് വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഫ്രീസറിൽ തന്നെ കയറ്റി വെച്ചു. പിന്നെ എന്തോ ഭാഗ്യത്തിന് പിന്നെ അതിൻ്റെ ഇടയിൽ കറണ്ട് വന്നപ്പോൾ കുറച്ച് ക്രീം ഒന്ന് വേഗം ബീറ്റ് ചെയ്തെടുത്തു കേട്ടോ. ആ ക്രീമാണ് ഇപ്പോൾ ഇത്. പിന്നെ വീണ്ടും കറണ്ട് പോയി. അപ്പോൾ ഉള്ള ക്രീം വെച്ചിട്ട് പറ്റാവുന്ന അത്ര ഐസിങ് ഫൈനൽ ഐസിങ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ വൺ ആൻഡ് ഹാഫ് കെ ജിയുടെ ആ ഒരു കേക്കാണ് കേട്ടോ അപ്പോൾ ഐസിങ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒരു ഓഫ് വൈറ്റ് കളറും ബ്രൗൺ കളറും പോലെ ആ ഒരു ഷെയ്ഡിലാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഫോൾട്ട് ലൈൻ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ മറ്റേ ടു ടയർ കേക്കാണ് ത്രീ കെ ജിയിൽ വന്നിട്ടുള്ളത്. അത് മുകളിലത്തെ ടയർ ലൈറ്റ് ബ്ലൂ ആണ് ചെയ്യാൻ പറഞ്ഞത് കസ്റ്റമർ. അപ്പോൾ ആ ഒരു ലൈറ്റ് ബ്ലൂ കളറ് കുറച്ച് ആഡ് ചെയ്തിട്ട് മുകളിലത്തെ ടയറൊന്ന് ഐസിങ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ബാക്കി ക്രീം ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കപ്പ് കേക്കും കൂടി ഒന്ന് പൈപ്പിംഗ് ചെയ്തെടുക്കുന്നുണ്ട്. മറ്റേ റോസറ്റ ഡിസൈനാണ് കേട്ടോ കൊടുക്കുന്നത്. അങ്ങനെ ഏകദേശം വർക്കുകളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഇതാ ഉച്ചയ്ക്ക് രണ്ടേ മുക്കാലായിട്ടുണ്ട്. എൻ്റെ കുളിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഡോൺസിൻ്റെ ഡോ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് പിന്നെ അങ്ങനെ കുളിക്കാൻ, കുളി കഴിഞ്ഞ് വരുമ്പോഴത്തേനൊക്കെ ഒന്ന് സെറ്റാവുമല്ലോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ നമുക്ക് കുറച്ച് ഫോണ്ടൻ്റെ ഡെക്കറേഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി വെച്ചിട്ടാണ് കേട്ടോ അതിനൊക്കെ ഇരുന്നത്. കാരണം ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, ഒരു ഉറക്കം വരുന്ന പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ട് പിന്നെ ഇത് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മുടെ ഏകദേശം ഫോണ്ടൻ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് നേരെ ഓവനിൽ ഡ്രൈ ആക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ഡോണറ്റ്സിൻ്റെ ഡോക്കെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ബോൾസാക്കിയിട്ട് അതും ആ ഒരു ചെറിയ ചൂടിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നും കൂടി ഒന്ന് പൊന്തി വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ വീഡിയോ എടുത്തേക്കണത് cake കൊണ്ടുപോകാനുള്ള ആ ഒരു ടൈമിലാണ് കേട്ടോ. കാരണം അതിൻ്റെ ഇടയിലൊന്നും തീരെ നേരം കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ഡോണറ്റ്സൊക്കെ ഒന്ന് ഫ്രൈ ആക്കാനായിട്ട് വെച്ചു. പിന്നെ നല്ല തിരക്കായി കേട്ടോ. കാരണം ആറു മണിക്ക് വേണമെന്ന് കസ്റ്റമർ പിന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ഏകദേശം കസ്റ്റമർ വിളിച്ച് പറയുമ്പോൾ തന്നെ അഞ്ചര ആയിട്ടുണ്ട്. അപ്പോൾ ഡോണറ്റ്സ് ഒന്നും ഫ്രൈ ആക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ചെറിയ ചെറിയ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വേഗം അത് ഫ്രൈ ആക്കാൻ വെച്ചിട്ട് വേഗം കേക്കിൻ്റെ ഓരോ കേക്കിൻ്റെ ഡെക്കറേഷൻസൊക്കെ ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്ന മോളാണ് കേട്ടോ. നല്ല തിരക്കായി പോയി ആ ലാസ്റ്റ് ടൈം കൊണ്ട്. പിന്നെ ഈ ഒരു കേക്കിലധികം ഡിസൈനൊന്നുമില്ല കേട്ടോ. ഫോക്സ് ബോളും ടോപ്പറൊക്കെ വെച്ചുള്ള ഡിസൈനാണ്. അപ്പോൾ അതുകൊണ്ട് അത് ആദ്യം ചെയ്തിട്ട് വേഗം തന്നെ ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ ഫോണ്ടൻറ്റിൻ്റെ ഡെക്കറേഷൻസൊക്കെ ഡ്രൈ ആയി ഇട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് ഗോൾഡൻ ഡസ്റ്റൊക്കെ ഒന്ന് ബ്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അതിൽ ഗോൾഡൻ ഡസ്റ്റിൽ ഓയിൽ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ അതുപോലെ ബ്രഷ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ അതും ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൈം കൊണ്ട് തന്നെ നമ്മൾ ഡോണറ്റ്സൊക്കെ ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് അതും പോയി നോക്കുന്നുണ്ട്. എല്ലാം കൂടി ഒറ്റക്കായതുകൊണ്ട് ഭയങ്കര ഇടങ്ങറായി പോയിട്ട് ലാസ്റ്റ് ടൈം കൊണ്ട്. പിന്നെ അതേപോലെ തന്നെ അപ്പുറത്ത് ചോക്ലേറ്റ് മെൽറ്റാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഡോണറ്റ്സൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാനുള്ള ചോക്ലേറ്റും മെൽറ്റാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു cake ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. അപ്പുറത്ത് നമ്മുടെ കപ്പ് കേക്ക്സും റെഡി ആയിട്ടുണ്ട്. പിന്നെ അധികം പോപ്സും സിക്കിൾസും ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ വലിയ കുഴപ്പമില്ല. ഇനി അതും കൂടി ഉണ്ടെങ്കിൽ പിന്നെ നല്ലോണം ലൈറ്റായി പോയിരുന്നു. കാരണം അതൊക്കെ ഭയങ്കര ഇടങ്ങറായിട്ടുള്ള പണികളാണ് കേട്ടോ. ഇതിൽ പിന്നെ ഡോണറ്റ്സും കപ്പ് കേക്കും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. പിന്നെ നമ്മുടെ ടൂട്ടർ cake ഇതാ സ്റ്റാക്ക് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. അതും സ്റ്റാക്ക് ചെയ്ത് എടുത്തിട്ട് അതിൻ്റെ മേലെ വേഗം തന്നെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി ഡിസൈൻ കസ്റ്റമർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ അതുപോലെ തന്നെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ചെയ്തു വന്നപ്പോൾ നല്ല അടിപൊളി ലുക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ കൊണ്ടുപോകുന്ന ടൈമിലാണ് ഇക്ക എത്തിയത്. അതുവരെ ഇക്ക വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇക്ക കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ആളും ഹെൽപ്പ് ചെയ്യും അതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ കൊണ്ടുപോകുന്ന ടൈമിലാണ് കേട്ടോ ആൾ വന്നത്. അപ്പോൾ നമ്മുടെ കപ്പ് കേക്ക്സും ഡോൺസൊക്കെ ഇതുപോലെ ഷുഗർ ബോൾസും ഒക്കെ ഇട്ടിട്ട് ഒന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്ത് നമ്മളിത് ആ വണ്ടിയിൽ കൊണ്ടുപോവാണ്. സംഭവം അധികം ദൂരമൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെ അവിടുന്ന് പത്തിരുപത് മിനിറ്റ് ആ ദൂരം തന്നെ ഉള്ളൂ. അപ്പോൾ അവർ കേക്കിൻ്റെ സ്റ്റാൻഡും കപ്പ് കേക്കിൻ്റെ സ്റ്റാൻഡും എല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സീറ്റിലെടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ കസ്റ്റമർ പറഞ്ഞ ആ ഒരു ടൈമിൽ തന്നെ നമ്മളവിടെ എത്തും ചെയ്തു കേട്ടോ. ആറര ആയിട്ടുണ്ടായിരുന്നു ഇറങ്ങുമ്പോൾ. പിന്നെ അധികം ദൂരമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് എത്തും ചെയ്തു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കസ്റ്റമർ വീടിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടാ. അപ്പോൾ അതാ ഏകദേശം ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്ന ആ ഒരു ടൈം തന്നെ ആയിട്ടുള്ളൂ കേട്ടോ. ആ പരിപാടിയൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളത് കേക്ക്സും കാര്യങ്ങളൊക്കെ കൊടുത്തു. നമ്മളിതാ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ വന്നതിൻ്റെ ശേഷം നമുക്ക് പിറ്റേ ദിവസത്തൊക്കെ ഒരു one K G white forest cake കൊടുക്കാണ്ടായിരുന്നു. അതൊന്ന് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ കിടന്നത്. cake നമുക്ക് ഒരു മൂന്ന് മണിക്കാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ക്രം കോട്ടൊക്കെ ചെയ്ത് വെച്ചു. പിന്നെ പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ ഫൈനൽ കോട്ടൊക്കെ ചെയ്തത്. അപ്പോൾ ഇതാ ഫൈനൽ കോട്ട് ചെയ്ത് ഓൾറെഡി വെച്ച കേക്കായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്ന ടൈമിൽ ഇതാ കൈയൊന്ന് തട്ടിയിട്ടുണ്ടായിരുന്നു. അത് മിക്ക ടൈമിലും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് തട്ടാൻ കാരണം വേറെ ഒന്നല്ല, ഇത് കൊണ്ടുപോകുന്ന ടൈമിൽ ഇക്ക ഉണ്ടാവില്ല, എന്നോട് തന്നെ കൊണ്ടു കൊടുത്തോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് വടക്കാഞ്ചേരിക്ക് കൊണ്ടു കൊടുക്കാനുള്ള കേക്കായിരുന്നു കേട്ടോ. cake എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. ഫ്രണ്ടിൻ്റെ മോളുടെ ബർത്ത്ഡേക്ക് തന്നിട്ടുള്ള ഓർഡർ ആയിരുന്നു. അത് യൂണിക്കോൺ തീമിലുള്ള കേക്കാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഓൾറെഡി കുറച്ച് പ്രിൻറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ അതിന് ഒട്ടിക്കാനുള്ളതുകൊണ്ട് പിന്നെ ഒന്നും ചെയ്യാൻ നിന്നില്ല കേട്ടോ. അത് ഫ്രണ്ടിൽ ഓൾറെഡി അത് ഒട്ടിക്കാനുള്ള ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും കൂടി എൻ്റെ മനസ്സൊക്കെ ഒന്ന് വേറെ സ്ഥലത്തായിരുന്നു കേട്ടോ. അത് അങ്ങോട്ട് സേഫായിട്ട് എത്തുമോ എന്നൊക്കെ ഉള്ള ഒരു ടെൻഷൻ കുറച്ചായി ഉണ്ടായിരുന്നു. വലിയ ആളായിട്ട് ഞാൻ കൊണ്ടു കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഏറ്റെടുത്ത് കേട്ടോ. പിന്നെ കൊണ്ടുപോകണ ടൈമായപ്പോൾ ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, സേഫായിട്ട് അങ്ങോട്ട് എത്തുമോ എന്നൊക്കെ ആലോചിച്ചിട്ട്. ഒറ്റക്കാണല്ലോ, സ്കൂട്ടിമേ വെച്ചിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ അതും ആലോചിച്ചിട്ട് ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അൽഹംദുലില്ലാ കുഴപ്പമില്ലാതെ സേഫായിട്ട് തന്നെ എത്തിച്ചു കൊടുക്കാൻ പറ്റിയിട്ടാണ്. അവിടെ എത്തിയപ്പോൾ അവളുടെ ഹസ്ബൻഡാണ് മേടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. ഓൾറെഡി നമ്മളൊരു ഡ്രീം cake മുന്നേ കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു ആൾക്ക്. അപ്പോൾ കേക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മോളുടെ ബർത്ത്ഡേക്കുള്ള ഓർഡറും കൂടി തന്നാണ് കേട്ടോ. പിന്നെ ലോങ്ങിൽ കൊണ്ടുപോകുള്ളതുകൊണ്ട് ഫോണ്ടിൻ്റെ ഡെക്കറേഷൻസ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, പ്രിൻ്റാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അങ്ങനെ ഇത് പാക്ക് ചെയ്ത് കൊണ്ടു കൊടുത്തു കേട്ടോ. സേഫായിട്ട് തന്നെ എത്തിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തിയതിൻ്റെ ശേഷം ഉപ്പാനെ കണ്ടപ്പോൾ ഉപ്പ ജ്യൂസൊക്കെ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ച് നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.